Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
വീണ്ടും ഞങ്ങൾ ഇതാ മധുരയിലെ ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ നമ്മൾ കൂടുതലും കണ്ടുവരുന്ന saravanastore എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണ് ഇപ്പോൾ മധുരയിലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതും പർച്ചേസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വാ, വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുടുംബത്തിലെ പർച്ചേസിങ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടെന്ന് വേണമെങ്കിൽ പറയാം saravanastore. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വസ്ത്രങ്ങളായാലും വീട്ടുപകരണങ്ങളായാലും toys ആയാലും പല വിധത്തിലുള്ള നമുക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ ശരവണ സ്റ്റോറിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളും തീർച്ചയായും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മധുരയിലെ saravanastore വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നമുക്ക് റേറ്റ് വൈസ് നോക്കുമ്പോഴും വളരെ കുറവാണ് എല്ലാ ഐറ്റത്തിലും നമുക്ക് റേറ്റുകളൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ചന്ദനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ maduraimeenakshiamman ടെമ്പിളിൻ്റെ അടുത്ത് തന്നെ ചന്ദനത്തിൻ്റെ ഒരു ഷോപ്പുണ്ട്. അവിടെ മേടിക്കുക, നല്ല ചന്ദനവും കിട്ടും.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.